തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തിയ കൊല്ലത്തെ D.Y.S.P യെ രക്ഷിക്കാൻ ഉന്നതതല നീക്കം. ഗുരുതര ചട്ടലംഘനം നടത്തിയ ഉദ്യോഗസ്ഥനെ ശിക്ഷാ നടപടികളിൽ നിന്ന് രക്ഷിക്കാനാണ് സ്ഥലമാറ്റമെന്നാണ് ആരോപണം. തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തുന്ന നിരവധി പേർക്ക് വേഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിൽ പോലീസ് സേനയിൽ അതൃപ്തി പുകയുന്നു.
ഉത്തർപ്രദേശിൽ പിടിയിലായ തീവ്രവാദ സംഘടനാംഗങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് പുനലൂർ സ്വദേശികളുടെ അന്വേഷണ റിപ്പോർട്ടാണ് ഉദ്യോഗസ്ഥന്റെ തീവ്രവാദ സംഘടനാ ബന്ധം വെളിച്ചത്തു കൊണ്ടുവന്നത്. കോയമ്പത്തൂരിൽ ബോംബ് സ്ഫോടനം നടത്താനുള്ള തീവ്രവാദികളുടെ പദ്ധതിയെക്കുറിച്ച് ഉത്തർപ്രദേശ് പോലീസ് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് പോലീസിന് വിവരം കൈമാറിയിരുന്നു. തുടർന്ന് ക്യൂ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പുനലൂർ സ്വദേശികളുടെ വിശദാംശങ്ങൾ കേരള പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർക്ക് അത്തരം ബന്ധങ്ങളില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ നൽകിയത്. എന്നാൽ സംശയം തോന്നിയ സംഘം നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ റിപ്പോർട്ട് തെറ്റാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതോടെയാണ് ഇയാളുടെ തീവ്രവാദ സംഘടന ബന്ധം വ്യക്തമായത്. സംഘടനാംഗങ്ങളുമായി ഇയാൾ നിരന്തരം ബന്ധം പുലർത്തി വരുന്നതായി ഫോൺ വിശദാംശങ്ങളിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ഉന്നത ഉദ്യോഗസ്ഥൻ ഗുരുതരമായ ചട്ടലംഘനമാണ് നടത്തിയത്. എന്നാൽ ഉന്നതതല സ്വാധീനത്തെ തുടർന്ന് ഇയാൾക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതിന് പകരം ജില്ലയിൽ നിന്നും സ്ഥലം മാറ്റി രക്ഷിക്കുകയായിരുന്നു. പോലീസ് സേനയിൽ ഇത്തരത്തിൽ ചില തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട ഒരു സംഘം ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതായാണ് സേനയിലെ ഉന്നതർ തന്നെ വ്യക്തമാക്കുന്നത്. ചില സമുദായ നേതാക്കളുടെ പിന്തുണയോടെ ഇവർക്ക് വേഗത്തിൽ സ്ഥാനക്കയറ്റവും ലഭിക്കുന്നു. സ്ഥലം മാറ്റിക്കിട്ടിയ ഉദ്യോഗസ്ഥനെ കഴിഞ്ഞയിടെയാണ് D.Y.S.P സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഇത്തരത്തിൽ സേനയിൽ തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ളവർ വഴി പല വിവരങ്ങൾ ചോരുന്നതായും സൂചനയുണ്ട്. കൂടാതെ പി എസ് സി തുടങ്ങിയ പരീക്ഷകളിലെ ഉദ്യോഗാർത്ഥികളുടെ പോലീസ് വെരിഫിക്കേഷനുകളിലും ഈ സംഘം കാര്യമായ ഇടപെടൽ നടത്തുന്നതായും ആരോപണമുണ്ട്. തെറ്റായ റിപ്പോർട്ടുകൾ നൽകി പലരെയും രക്ഷിക്കുകയും അയോഗ്യരാക്കുകയും ചെയ്യുന്നതായും സേനയിലെ ഒരു വിഭാഗത്തിന് പരാതിയുണ്ട്. വിഷയത്തിൽ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ വിവിധ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. News desk, Shekinah news.